പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം രണ്ടാം തിരുവചനം. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തുവന്ന് താണുവണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. സ്നേഹസാന്ത്വനം ഞങ്ങൾക്ക് ഓരോ നിമിഷവും നൽകി അനുഗ്രഹിക്കുന്ന തമ്പുരാനെ, ഞങ്ങളെക്കുറിച്ച് അങ്ങേ മനസ്സിലുള്ളത് അന്വർത്ഥമാക്കുവാൻ ഈ പുതിയ ദിനം ഞങ്ങൾക്ക് നൽകിയ അങ്ങേ അനന്തമഹിമയ്ക്ക് നന്ദി. കർത്താവെ, ഈ ലോകത്തിൽ അവർക്കും മനുഷ്യ സസ്യ ലതാദികൾ പ്രപഞ്ചത്തിലെ സകലതും ഒരു നിമിഷം പോലും അങ്ങേ കൃപയുടെ ശരം ഉണ്ടെങ്കിൽ ജീവിക്കുക പോലും ഇല്ല എന്ന് വലിയ രഹസ്യം ഞങ്ങളെപ്പോഴും ബോധമുള്ളവനായി തീർന്ന് എൻ്റെ ജീവിതം സ്വർഗീയമാക്കി മാറ്റണമേ. ഈ ലോകത്തിൽ ആയിരിക്കുന്ന എനിക്ക് അങ്ങ് കൂടെയുണ്ടെങ്കിൽ അങ്ങേ മനസ്സിലുള്ളത് മാത്രം അന്വർത്ഥമാക്കി മുന്നോട്ട് പോകുവാൻ അനുവദിക്കണമേ. അങ്ങ് ഈ പ്രപഞ്ചത്തിലെ ഒരു സൃഷ്ടിയെപ്പോലും അനുഗ്രഹിക്കാതിരിക്കുകയില്ല. അങ്ങ് അറിഞ്ഞാൽ അറിയാതിരിക്കുകയില്ല. അങ്ങ് അറിഞ്ഞാൽ ഞങ്ങളിൽ എന്തും സംഭവിക്കുമെന്ന്. ആകയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ അങ്ങേ ഇഷ്ടം, അങ്ങേ മനസ്സിലുള്ളത് മാത്രമാണ് ഞങ്ങൾ അനർത്ഥമാക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ മുന്നേറുമ്പോൾ ഒരു സാത്താൻ്റെ ശക്തിയുടെ മുന്നിലും ഞങ്ങൾ തളരാതെ യാത്ര തുടരണമേ. ആമേൻ. യേശുവേ, അങ്ങേ ഹൃദയത്തെ വേദനിപ്പിക്കുവാൻ എന്നെ ജീവിപ്പിക്കരുതേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഐറേനിയസ്. മനുഷ്യൻ നിന്നെ നിന്ദിക്കുമ്പോൾ നിശബ്ദനായിരിക്കുക. ദൈവത്തിൻ്റെ വിധികളെ ഭയപ്പെട്ടാൽ മതി.